പല ആളുകളെ കണ്ടാലും പല ഉയർന്ന ഉയർച്ചയിലെത്തിയ പല വ്യക്തികളെ കണ്ടാലും പല ആളുകളും ചിന്തിക്കാറുണ്ട്, അവർ നല്ല നിലയിലെത്തി, ദൈവം അവർക്ക് ഒരു കഴിവ് കൊടുത്തു, എനിക്ക് ഒരു കഴിവും ദൈവം തന്നിട്ടില്ല. അവർ അവർക്ക് തന്ന കഴിവ് വെച്ച് അവർ നല്ല ഉയർച്ചയിലും നല്ല സമ്പാദ്യവും നല്ല പുരോഗതിയും കൈവരിച്ചു. ദൈവം എനിക്ക് ഒരു കഴിവും തന്നി തരുന്നില്ല അല്ല തന്നിട്ടില്ല എന്ന് ചിന്തിക്കുന്നവരുണ്ടാവും. എന്നാൽ ഇങ്ങനത്തെ വ്യക്തികൾ ചിന്തിക്കേണ്ടത് ദൈവം എല്ലാവർക്കും ഓരോ കഴിവുകൾ കൊടുത്തിട്ടുണ്ട്. ആ കഴിവുകൾ എന്താണെന്ന് അവൻ കണ്ടെത്തേതു കണ്ടെത്തേണ്ടതുണ്ട്. കണ്ടെത്തിയ അതിനെ പ്രയത്നിച്ചു പരിശ്രമിച്ചു അധ്വാനവും കഠിനാധ്വാനവും ചെയ്താൽ മാത്രമേ അവന് ആ നിലയിൽ ഇപ്പോൾ അവൻ കാണുന്ന വ്യക്തിയുടെ നിലയിൽ എത്താൻ സാധിക്കുകയുള്ളൂ. എന്നാൽ ഇതിനൊന്നും മുതിരാതെ എനിക്കൊരു കഴിവും തന്നിട്ടില്ല, ഞാൻ ഒരു നിലയിലും എത്തില്ല, ഈ പോക്കേ പോകൂ എന്ന് പറഞ്ഞ് ഇപ്പോൾ പോകുന്ന പോക്കിലെ തുടർന്ന് പോയാൽ ജീവിത വിജയം ഉണ്ടാവുകയില്ല. ഇന്നല്ലെങ്കിൽ എനിക്ക് അല്ലെങ്കിൽ നിങ്ങൾക്ക് ആർക്കായാലും ഓരോ ആഗ്രഹങ്ങളുണ്ടാവും. എന്നാൽ പല ആളുകളും ആഗ്രഹം ഉണ്ടാവും, പക്ഷേ ആ ആഗ്രഹം നിറവേറ്റാൻ പരിശ്രമിക്കുകയോ ത്യാഗം ചെയ്യുകയോ ഒന്നും ചെയ്യാതെ നിൽക്കും. എന്നാൽ നിങ്ങൾക്കൊരു ആഗ്രഹമുണ്ടെങ്കിൽ ആ ആഗ്രഹത്തിനെ നമ്മൾ കറക്റ്റായിട്ട് ഒരു ക്രോഡീകരണം കൊടുത്ത് അംബീഷനെ നമ്മൾ ഇന്ന ടൈമിൽ നമ്മൾ ഇന്ന സ്ഥാനത്തെത്തണം, അങ്ങനെ ക്രോഡീകരിച്ച് നല്ല ഒരു പ്ലാനിങ്ങിൽ പോവുകയാണെങ്കിൽ നമ്മൾ മുമ്പ് പറഞ്ഞ ആ വ്യക്തിയുടേക്കാൾ ഉയർച്ചയിലുള്ള നല്ല ജീവിത ശൈലിയും നല്ല ഉയർന്ന വരുമാനവും നല്ല പുരോഗതിയുമുള്ള ജീവിതവും നമ്മൾക്ക് കാഴ്ചവെക്കാൻ സാധിക്കും. എന്നാൽ ഇതിനൊന്നും തുടരാതെ എനിക്കൊരു കഴിവുമില്ല എന്ന് പറഞ്ഞ് ദൈവം എന്നെ സഹായിക്കില്ല എന്ന് പറഞ്ഞ് നിന്നാൽ ഒരു പുരോഗതിയും ഉണ്ടാകില്ല. നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, എനിക്ക് ഇന്ന് വിദേശത്തേക്ക് പോകണമെന്നുണ്ട്, എനിക്കിന്ന് ജിദ്ദയിലേക്കോ അല്ലെങ്കിൽ ദുബായിലേക്കോ പോകണമെന്നുണ്ട്. പക്ഷേ ഞാൻ ദൈവം എനിക്കൊന്നും തന്നിട്ടില്ല എന്ന് പറഞ്ഞ് നിന്നാൽ ഞാൻ ദുബായിക്ക് എത്തുമോ? ഇല്ല. ആ ദുബായിക്ക് എത്തണമെന്നുണ്ടെങ്കിൽ ആദ്യം നമ്മൾ ടിക്കറ്റ് എടുക്കണം. ഏത് വിഭാഗ രീതിയിൽ ഏത് രീതിയിലാണോ നമ്മൾ യാത്ര ചെയ്യുന്നത് ആ യാത്രക്ക് അനുവദനീയമായ രീതിയിൽ നമ്മൾ ടിക്കറ്റ് എടുക്കണം. ഏത് വിഭാഗം അല്ലെങ്കിൽ ഇപ്പോൾ ഞാൻ നമ്മളൊക്കെ സാധാരണ വിദേശത്തേക്ക് പോകുന്ന വിമാനം മാർഗമാണ്. അതുകൊണ്ട് അറ്റ്ലീസ്റ്റ് ഞാനൊരു വിമാനത്തിനുള്ള ടിക്കറ്റ് എങ്കിലും എടുക്കാതെ എന്നെ ദുബായിലേക്ക് എത്തും എത്തും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ദുബായിൽ എത്താൻ വേണ്ടി ആദ്യപടിയായിട്ട് വിമാനത്തിന് ടിക്കറ്റ് എടുത്ത് യാത്രക്ക് തയ്യാറായി നിന്നാൽ മാത്രമേ നമ്മൾക്ക് നമ്മൾ പോകുന്ന അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന ലക്ഷ്യസ്ഥാനത്തേക്ക് എത്താൻ കഴിയുകയുള്ളൂ. എന്നാൽ പല ആളുകളും ഈ യാത്ര ചെയ്യാനുള്ള വിമാനത്തിന് ഒരു ടിക്കറ്റും എടുക്കാതെ അവർ എനിക്കൊരു കഴിവുമില്ല, എനിക്ക് ആഗ്രഹമുണ്ട്, ആഗ്രഹത്തിൽ എത്തിക്കാൻ എനിക്കൊരു കഴിവുമില്ല എന്ന് പറഞ്ഞ് നിൽക്കുകയാണെങ്കിൽ അവനേക്ക് അവന്റെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്താൻ സാധിക്കില്ല. നമ്മൾക്കറിയാം, ഓട്ട മത്സരങ്ങളൊക്കെ നടക്കുമ്പോൾ ആ ഓടുന്ന വ്യക്തിക്ക് ഒരു ടാർഗറ്റ് ഉണ്ട്, അവിടെ എത്തണം. എപ്പോൾ എത്തണം? ഫസ്റ്റ് ഞാൻ എത്തിയാൽ മാത്രമേ എനിക്ക് വിജയിക്കാൻ കഴിയുകയുള്ളൂ എന്ന് കരുതിയാണ് ആ ഓരോ വ്യക്തിയും അവിടെ ഓ- ഓട്ട മത്സരത്തിൽ പങ്കെടുക്കുന്നത്. ആ ഓട്ട മത്സരത്തിൽ വിജയിക്കണം, പക്ഷെ ഓട്ട മത്സരത്തിൽ പങ്കെടുക്കുകയുമില്ല എന്ന രീതിയിലാണ് പല ആളുകളും മുന്നോട്ട് പോകുന്നത്. ഒരിക്കലും നിങ്ങൾ ഈ ഗണത്തിൽ പെടരുത്, ഇങ്ങനെ ഒരിക്കലും ചെയ്യരുത്. നമ്മൾക്ക് എന്തൊരാഗ്രഹമുണ്ടെങ്കിലും ആ ആഗ്രഹത്തിനനുസരിച്ച് അതിന് വേണ്ട കാര്യങ്ങൾ പ്ലാനിങ് ചെയ്ത് നിറവേറ്റിയാൽ മാത്രമേ നമ്മളുടെ ആഗ്രഹം സഫലമായി നമ്മൾക്ക് കിട്ടുകയുള്ളൂ.